നമസ്കാരം, മരക്കാർ ഫാമിലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കുഞ്ഞാലി നാലാമനെ കുറിച്ചാണ്. കുഞ്ഞാലി മരക്കാർ നാലാമന്റെ പേര് മുഹമ്മദ് അലി മരക്കാർ എന്നായിരുന്നു. ലോകം മുഴുവൻ വീരഗാഥകൾ പ്രചരിക്കപ്പെട്ടു പോന്നിരുന്ന ഈ യോദ്ധാവ് ശത്രുക്കളാൽ പോലും പുകഴ്ത്തപ്പെട്ടവനാണ്. മൂന്നാം കുഞ്ഞാലി രോഗിയായി കിടപ്പിലായപ്പോഴാണ് മുഹമ്മദ് അലി നാലാം കുഞ്ഞാലിയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. പോർച്ചുഗീസ് തടവറയിലെ കൊടും പീഡനങ്ങളെ അതിജയിച്ചതും അതിക്രൂരമായ രക്തസാക്ഷിത്വവും കുഞ്ഞാലി നാലാമനെ വീരപുരുഷനായി ഉയർത്തിക്കാട്ടുന്നു. കോട്ടയ്ക്കൽ കോട്ടയിലായിരുന്നു മുഹമ്മദ് അലി മരക്കാറിന്റെ ജനനം എന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ രക്തസാക്ഷിയാകുമ്പോൾ കുഞ്ഞാലി മരക്കാർ നാലാമന് 27 വയസ്സേ പ്രായമുണ്ടാവുകയുള്ളൂ. കാരണം കോട്ടയ്ക്കൽ കോട്ട നിർമ്മിച്ചത് 1572-ലാണ്. കോട്ടയ്ക്കുള്ളിലാണ് അദ്ദേഹം ജനിച്ചതെങ്കിൽ ഈ ഒരു വർഷത്തിലാണ് അദ്ദേഹം ജനിച്ചിട്ടുണ്ടാവുക. മരക്കാർ പിൻതലമുറയ്ക്ക് പാരമ്പര്യമായി കിട്ടിയ അറിവ് പ്രകാരവും 27-ാം വയസ്സിൽ തന്നെയാണ് അദ്ദേഹം രക്തസാക്ഷിയായിട്ടുള്ളത്. കുഞ്ഞാലി മരക്കാർ മൂന്നാമന്റെ മകളുമായുള്ള നിക്കാഹ് കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് കോട്ടയ്ക്കൽ യുദ്ധങ്ങൾ നടക്കുന്നതും കുഞ്ഞാലിയെ പറങ്കിപ്പട പിടിച്ചു കൊണ്ടുപോകുന്നതും എന്ന് മരക്കാർ ഫാമിലി പാരമ്പര്യമായി വിശ്വസിച്ചു പോരുന്നുണ്ട്. സഹസേനാധിപതി സ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം പടത്തലവൻ സ്ഥാനത്തേക്ക് വരുന്നത്. ചൗൾ ഉപരോധത്തിൽ കാട്ടിയ ധീരത ബിജാപൂർ സുൽത്താന്റെ പ്രശംസ നേടുവാൻ പോലും പര്യാപ്തമായി. ഗറില്ല പോരാട്ട രീതിയിലൂടെ പറങ്കികൾക്ക് കനത്ത നഷ്ടം വരുത്തി ഏദൻ കടലിടുക്കിലും ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും പോർച്ചുഗീസ് സാമ്രാജ്യത്വത്തിനെതിരെ നിരവധി യുദ്ധവിജയങ്ങൾ നേടാൻ കുഞ്ഞാലി മൂന്നാമനും കുട്ടി മൂസയ്ക്കും താങ്ങും തണലുമായി വർത്തിക്കാൻ മുഹമ്മദ് അലി മരക്കാരനായി. പന്തലായനിൽ അരങ്ങേറിയ മഹായുദ്ധ വിജയത്തിന് പിറകെ ഒരപകടത്തിൽപ്പെട്ട് കുഞ്ഞാലി മൂന്നാമൻ ശയ്യാവലംബിയായി. സാമൂതിരിയുടെ അനുമതിയോടുകൂടി 1595-ൽ തന്റെ അനന്തരവനെ പിൻഗാമിയായി പ്രഖ്യാപിച്ചു. പദവി കൈമാറ്റത്തിന് ശേഷം ഏറെ നാൾ കഴിയും മുൻപേ കുഞ്ഞാലി മൂന്നാമൻ മരണപ്പെട്ടു. സുരക്ഷയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് കോട്ട ബലപ്പെടുത്താനുള്ള നടപടികളാണ് മുഹമ്മദ് അലി മരക്കാർ ആദ്യം കൈക്കൊണ്ടത്. ചുറ്റും വലിയ ആഴത്തിൽ കിടങ്ങുകൾ കുഴിച്ചു കോട്ട മതിൽ കൂടുതൽ ബലപ്പെടുത്തി സുരക്ഷിതമാക്കി.
കോട്ടയുടെ കരഭാഗത്ത് 7 അടി വീതിയിൽ ഇരട്ട മതിലുകൾ പണിത് ആഴത്തിൽ തോട് കീറി പുഴയിലേക്ക് ബന്ധിപ്പിച്ചു. നിശ്ചിത ദൂരത്തിൽ ഗോപുരങ്ങൾ പണിതു പീരങ്കികൾ സ്ഥാപിച്ചു. നദികളിൽ ബലവത്തായ വേലികളും അഴിമുഖത്ത് മതിലുകളും പണിതു പീരങ്കികൾ സ്ഥാപിച്ചു. നിലവിലുണ്ടായിരുന്ന പീരങ്കികൾക്ക് പുറമെ വലിയ തോക്കുകളും ചുറ്റോടും സ്ഥാപിച്ചും കോട്ടയ്ക്കുള്ളിൽ നിന്നും കടലിലേക്ക് പുതിയ ചാലുകൾ കീറിയും സുരക്ഷാ സംവിധാനങ്ങൾ അദ്ദേഹം മെച്ചപ്പെടുത്തി. പുതിയ ആയുധങ്ങളും കപ്പലുകളും വെടിമരുന്ന് ശേഖരങ്ങളും തയ്യാർ ചെയ്തു ആയുധശക്തിയും ബലപ്പെടുത്തി. മുൻഗാമികളെ വെല്ലുന്ന വിജയങ്ങൾ നേടി പോരാട്ട വീര്യത്തിന്റെ പുതിയൊരു മുഖം പശ്ചിമ തീരത്ത് കുറിച്ചു. മരക്കാരുടെ പ്രശസ്തിയും പോരാട്ട വീര്യവും പറങ്കികളെ തളർത്തി. ഉള്ളാൾ രാജ്ഞിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഉള്ളാൾ രാജ്യം ആക്രമിക്കാൻ വന്ന പറങ്കി കപ്പലുകളെ നിലം പരിശാക്കിയ മുഹമ്മദ് അലി മരക്കാർ ദക്ഷിണ ചൈന കടലിലും മലാക്ക കടലിടുക്കിലും അരങ്ങേറിയ പോരാട്ടങ്ങളിൽ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി കപ്പലുകൾ പിടിച്ചെടുത്തു. തുടർന്നുണ്ടായ നിരവധി യുദ്ധങ്ങളിലൂടെ പറങ്കികൾക്ക് കനത്ത നാശനഷ്ടം സമ്മാനിക്കാൻ ഈ സേനാധിപനായി. പോർച്ചുഗീസ് സാമ്രാജ്യം അഭിമുഖീകരിച്ച ഏറ്റവും വലിയ ശത്രു എന്നാണ് മുഹമ്മദ് അലി മരക്കാരെ പോർച്ചുഗീസ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോരാട്ട വീര്യത്തിൽ അത് കേമനായതോടെ ചൈനയിലും യൂറോപ്പിലും പേർഷ്യയിലും അറബ് നാടുകളിലും കിഴക്കൻ ഏഷ്യയിലും പ്രചരിച്ച വാമൊഴികളിലൂടെ വീരപരിവേഷമുള്ള പോരാളിയായി കുഞ്ഞാലി നാലാമൻ മാറി. ഗുഡ് ഹോപ്പ് മുനമ്പ് മുതൽ ചൈന വരെ മുഹമ്മദ് അലി മരക്കാറിന്റെ വീരഗാഥകൾ പ്രചരിച്ചു. കുഞ്ഞാലിയെ നിന്ദിച്ച് തൂലിക ചലിപ്പിച്ച യൂറോപ്യൻ സഞ്ചാരികളുടെ ലിഖിതങ്ങളിൽ പോലും ഈ വസ്തുത തെളിഞ്ഞു കാണാം. അറബ് സൈന്യങ്ങളുടെ ശക്തമായ തിരിച്ചടികളും ഡച്ചുകാരുടെ പടയോട്ടങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ പോർച്ചുഗീസ് ശക്തിയെ തളർത്തിയിരുന്നു. ഇന്ത്യൻ തീരങ്ങളിലാവട്ടെ നൂറ്റാണ്ടു നീണ്ട കുഞ്ഞാലിമാരുടെ പോരാട്ടങ്ങൾ ഗോവയിൽ മാത്രമായി പോർച്ചുഗീസ് ശക്തിയെ തളച്ചിട്ടു. ഗോവ കേന്ദ്രീകരിച്ചു ഇന്ത്യൻ മഹാസമുദ്രത്തിലും കൊച്ചി കേന്ദ്രീകരിച്ചു അറബിക്കടലിലും മാത്രമായി ഒതുങ്ങിപ്പോയി പറങ്കികളുടെ വിളയാട്ടങ്ങൾ. കുഞ്ഞാലിമാരുടെ ശക്തമായ ഇടപെടലുകൾ കാരണം ഈ രണ്ട് സമുദ്രങ്ങളും കൈപ്പിടിയിലാക്കുക എന്നത് പോർച്ചുഗീസ് സാമ്രാജ്യത്തിന് അസാധ്യമായി. ഇതോടെ എന്ത് വില നൽകിയും സാമൂതിരിയുമായി സന്ധി ചെയ്യുക എന്ന പതിവ് രീതിയിലേക്ക് പോർച്ചുഗീസ് വൈസ്രോയ് ചെന്നെത്തി.
എന്നാൽ അത്തരമൊരു സന്ധി രൂപപ്പെടുത്തുക പ്രയാസമായിരുന്നു. നൂറ്റാണ്ടുകൾക്കിടയിൽ സാമൂതിരിമാരും പോർച്ചുഗീസ് സാമ്രാജ്യവും ഇണങ്ങിയും പിണങ്ങിയും പോയിക്കൊണ്ടിരുന്നത്. സാമൂതിരിമാരിൽ പോർച്ചുഗീസ് വിരുദ്ധ മനസ്ഥിതി പുലർത്തുന്നവരും അനുകൂലമായി വർത്തിച്ചവരും നിരവധിയുണ്ടായിരുന്നു. കുഞ്ഞാലി നാലാമന്റെ തുടക്കകാലത്ത് ഭരിച്ചിരുന്ന സാമൂതിരി രാജൻ പോർച്ചുഗീസുകാരോട് ശത്രുത ഉള്ളയാളായിരുന്നു. മാത്രമല്ല, കുഞ്ഞാലി മൂന്നാമനോട് അമിത സ്നേഹം കാട്ടിയ ഭരണാധികാരി കൂടിയായിരുന്നു സാമൂതിരി രാജൻ. പുതുതായി അധികാരമേറ്റ പോർച്ചുഗീസ് രാജാവ് ഫിലിപ്സ് രണ്ടാമൻ അറബിക്കടലിലെയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തി. കുഞ്ഞാലിമാർ ഇല്ലാതായാൽ മാത്രമേ ഇവിടങ്ങളിൽ പോർച്ചുഗീസ് ആധിപത്യം സ്ഥാപിക്കാനാവുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടു. വൈസ്രോയിക്ക് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പോർച്ചുഗീസ് രാജാവ് എഴുത്തയച്ചു. കുഞ്ഞാലിയെയും സാമൂതിരിയെയും ഭിന്നിപ്പിക്കണമെന്ന് അതിൽ പ്രത്യേകം നിഷ്കർഷിച്ചിരുന്നു. സാമൂതിരി കുഞ്ഞാലിമാരെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം കുഞ്ഞാലി മൂന്നാമന്റെ കാലത്തെ പോർച്ചുഗീസുകാർ ആരംഭിച്ചിരുന്നു. പ്രത്യേക നയതന്ത്ര പ്രതിനിധികളെ വൈസ്രോയിയായി ഇതിനായി നിയോഗിച്ചിരുന്നു. സാമൂതിരി സദസ്സിൽ പ്രാധാന്യം നേടിയ ആന്റോണിയോ പാതിരി ഇതിൽ പങ്കാളിയായി. ചാലിയം കോട്ട ആക്രമണത്തിന് ശേഷം കുഞ്ഞാലി മൂന്നാമന് നായർ മാടമ്പിക്ക് സമാനമായ അധികാരസ്ഥാനങ്ങൾ സാമൂതിരി നൽകിയിരുന്നു. ഇതിൽ അസംതൃപ്തരായ നായർ മാടമ്പികളും പോർച്ചുഗീസ് ഗൂഢാലോചനകളിൽ പങ്കാളിയായി. പട്ടുമരക്കാരന്റെ ഇടപെടലുകൾ സാമൂതിരിയെ ഇത്തരം കുതന്ത്രങ്ങളിൽ അകപ്പെടുത്താതെ പോർച്ചുഗീസ് സാമ്രാജ്യവുമായുള്ള സഖ്യം അവസാനിപ്പിക്കാൻ പ്രേരിതമാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. വിവിധ കാലഘട്ടങ്ങളിൽ കുഞ്ഞാലിമാരെ സാമൂതിരിക്കെതിരെ ചലിപ്പിക്കാനുള്ള ശ്രമങ്ങളും ആവോളം പറങ്കികൾ നടത്തിയിരുന്നെങ്കിലും അവയിലൊന്നുപോലും വിജയം കണ്ടിരുന്നില്ല. കുഞ്ഞാലി നാലാമന്റെ തുടക്കകാലത്തുള്ള സാമൂതിരി നാട് നീങ്ങി. പുതിയതായി അധികാരമേറ്റെടുത്ത രാജാവ് അലസനും മദ്യാസക്തനുമായിരുന്നു. ഇതോടെ തൽക്കാലം ഒതുങ്ങി നിന്ന പറങ്കി ചാരന്മാർ തങ്ങളുടെ ആവനാഴിയിലെ അസ്ത്രങ്ങൾ ഓരോന്നായി പുറത്തെടുക്കുവാൻ തുടങ്ങി. കുഞ്ഞാലി ആനപ്പുറത്ത് രാജാവിനെ പോലെ എഴുന്നള്ളുന്നു എന്ന് പ്രചരിക്കപ്പെട്ടു. ഇത് സ്വന്തമായി രാജ്യം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമാണെന്ന് ശത്രുക്കൾ പ്രചരിപ്പിച്ചു. നാവിക മേധാവി സ്വന്തമായി ഒരു രാജ്യം ഉണ്ടാക്കുമെന്ന ഭീതി രാജാവിൽ സൃഷ്ടിച്ചെടുക്കാൻ പോർച്ചുഗീസിനായി. ചാരപ്രവർത്തനം ഭംഗിയായി നടന്നു. സാമൂതിരി കുഞ്ഞാലിക്ക് നൽകിയ പദവികളിൽ നായർ മാടമ്പിമാരിൽ ചിലർ അസൂയാലുക്കളായിരുന്നല്ലോ. ഇവരുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കിയ പോർച്ചുഗീസുകാർ സാമൂതിരിയെയും കുഞ്ഞാലിയെയും തെറ്റിക്കാൻ ശ്രമിച്ചു.
കുഞ്ഞാലി അറിയാതെ പലതും നായർ മാടമ്പിമാരെ കൊണ്ട് പോർച്ചുഗീസുകാർ ചെയ്യിപ്പിച്ചു. ആനയുടെ വാൽ മുറിച്ചതും മറ്റും ഇവർ ഉണ്ടാക്കിയ കള്ളക്കഥകളായിരുന്നു. കുഞ്ഞാലിയെ അഹങ്കാരിയായി ഇവർ ചിത്രീകരിച്ചു. സാമൂതിരിക്ക് കുഞ്ഞാലിയോടുള്ള നീരസങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ മുറ പോലെ ലഭിച്ചിരുന്ന പോർച്ചുഗീസ് വൈസ്രോയി ദൂതന്മാരിലൂടെ കുഞ്ഞാലിക്കെതിരായ സൈനിക നടപടിക്ക് സാമൂതിരിയെ പ്രേരിപ്പിച്ചു. കര, കടൽ വഴി കുഞ്ഞാലിയെ ആക്രമിക്കുന്നതിൽ തനിക്ക് യാതൊരു വിരോധവുമില്ലെന്ന് സാമൂതിരി അവരെ ഉണർത്തി. എന്നാൽ കുഞ്ഞാലിക്കെതിരായ ഏതാക്രമണവും ആത്മഹത്യാപരമാണെന്ന് നന്നായി അറിയുന്ന വൈസ്രോയി ആക്രമണത്തിൽ സാമൂതിരിയെയും പങ്കെടുക്കണമെന്ന് ഉപാധി വെച്ചു. ദേശ പ്രതീകമെന്ന പോലെ കുഞ്ഞാലിക്കെതിരായ നീക്കം ജനങ്ങൾ ഒന്നടങ്കം തനിക്കെതിരാക്കാൻ സാധ്യതയുണ്ടെന്ന ഭീതി രാജാവിനുണ്ടായിരുന്നു. നായർ പടയാളികളിൽ ഭൂരിഭാഗവും കുഞ്ഞാലിയെ വീരനായകനായി കാണുന്നവരാണ്. കുഞ്ഞാലിയുമായി അടുപ്പമുള്ള നിരവധി നായർ സാമന്തന്മാരും പടനായകരും ഇത്തരമൊരു നീക്കത്തെ അനുകൂലിക്കാനിടയില്ല. മാത്രമല്ല, കുഞ്ഞാലി ഇല്ലാതായാൽ പോർച്ചുഗീസുകാരുടെ മുന്നിൽ കീഴടങ്ങേണ്ട ദുർഗതിയും വന്നു ഭവിക്കാനിടയുണ്ട്. ആശങ്കകൾ കനത്തതോടെ സംയുക്ത ആക്രമണത്തിന് സാമൂതിരി വിസമ്മതിച്ചു. വരക്കൽ അടിയോടിയും ആന്തോണി പാതിരിയും ആവോളം ശ്രമിച്ചിട്ടും അത്തരമൊരു ഉപാധിക്ക് സാമൂതിരി നിന്നില്ല. സാമൂതിരി ഉപയോഗിച്ച് കുഞ്ഞാലിയെ കുരുക്കാമെന്ന പോർച്ചുഗീസ് മോഹത്തിന് തൽക്കാലം വിരാമമായി. പക്ഷേ നായർ മാടമ്പിമാർ വീണ്ടും കള്ളക്കഥകൾ വ്യാപകമായി പ്രചരിപ്പിച്ചു. അതോടെ കുഞ്ഞാലിയുടെ അഹങ്കാരം എന്ത് വില കൊടുത്തും അവസാനിപ്പിക്കണമെന്ന് സാമൂതിരി തീരുമാനമെടുത്തു. കുടിലതന്ത്രജ്ഞനായ പോർച്ചുഗീസ് നയതന്ത്ര പ്രതിനിധി സാമൂതിരിയെ സന്ദർശിച്ചു കരാർ തയ്യാറാക്കി. കുഞ്ഞാലിക്കെതിരെ ഒന്നിച്ചു പോരാടാൻ സാമൂതിരി തയ്യാറായി. 50,000 വരുന്ന നായർ പടയെ സാമൂതിരി സജ്ജമാക്കി നിർത്തി. സാമൂതിരിയുടെ സമ്മതമറിഞ്ഞ പോർച്ചുഗീസുകാർ യുദ്ധസന്നാഹങ്ങളുമായി പുറപ്പെടാൻ ഒരുങ്ങിയെങ്കിലും അതിനിടെയുണ്ടായ ചില അപ്രതീക്ഷിത സംഭവവികാസങ്ങൾ സൈനിക നീക്കത്തെ മാസങ്ങൾ പിറകിലേക്ക് തള്ളി. നിരീക്ഷണ കപ്പലുകളെ തുരത്തിയോടിച്ച കുഞ്ഞാലി ലൂയി ഗാമയുടെ ആഗമനത്തിനു മുൻപായി അറബിക്കടലിലേക്ക് സൈനിക നീക്കം നടത്തിയ കപ്പൽ വ്യൂഹത്തെ ഒന്നടങ്കം ആക്രമിച്ചു നശിപ്പിച്ചു. അനവധി പോർച്ചുഗീസ് നാവികരെ കൊന്നൊടുക്കിയതായിരുന്നു കാരണം. ഏതാണ്ടിതേ സമയത്ത് പുതിയ സാമ്രാജ്യത്വ മോഹങ്ങളുമായി അറബിക്കടലിലേക്ക് കടന്നുവന്ന ഡച്ചുകാർ പോർച്ചുഗീസ് കപ്പലുകൾ കടലിലാഴ്ത്തി. തുടരെയുണ്ടായ കനത്ത ഈ രണ്ട് പ്രഹരങ്ങളും പടയോട്ടം താൽക്കാലികമായി നിർത്തിവെക്കാൻ വൈസ്രോയിയെ പ്രേരിപ്പിച്ചു. 1598 നവംബർ കുഞ്ഞാലിക്കെതിരെ യുദ്ധപ്രഖ്യാപനവുമായി ലൂയിയുടെ സൈനിക വ്യൂഹം കോഴിക്കോട് രാജ്യം ലാക്കാക്കി നീങ്ങി. നവംബർ അവസാന പാതിയോടെ കോഴിക്കോട് എത്തിയ അഡ്മിറൽ സാമൂതിരിയുമായി യുദ്ധ ചർച്ചകൾ നടത്തി.
30,000 പതക്കങ്ങൾ, പോർച്ചുഗീസ് സൈനിക വിഭാഗങ്ങളുടെ സേവനം, യുദ്ധ മുതലിൽ പകുതി എന്നിവയാണ് കുഞ്ഞാലിക്കെതിരെ പോരാടാൻ പ്രതിഫലമായി സാമൂതിരി ആവശ്യപ്പെട്ടത്. പോർച്ചുഗീസ് പക്ഷം സമ്മതം മൂളിയതോടെ കരാർ പ്രാബല്യത്തിലായി. പെരേരയുടെ വിധിയും മറിച്ചായിരുന്നില്ല. പെരേര അടക്കമുള്ള ഉന്നത സൈനിക നേതൃത്വം ഗുരുതരമായ പരിക്കുകൾ ഏറ്റുവാങ്ങി മരണത്തിനിരയായി. ഇതോടെ സർവ്വസൈന്യാധിപൻ ലൂയിസ് ഗാമ നേരിട്ട് യുദ്ധക്കളത്തിലേക്കിറങ്ങി. കോട്ടയിൽ വിടവ് സൃഷ്ടിക്കാനും അതിലൂടെ പള്ളിയെ ആക്രമിക്കാനും സൈന്യത്തിനായി. അനവധി മരക്കാർ പടയാളികളെ വധിക്കാനായെങ്കിലും കനത്ത തിരിച്ചടിയിൽ 500 പോർച്ചുഗീസ് സൈനികർ കൊല്ലപ്പെട്ടതോടെ ഗാമ പിൻവാങ്ങി. മുൻനിരയിൽ നായർ പടയെ വിന്യസിച്ചായിരുന്നു പിന്നീടുണ്ടായ പോർച്ചുഗീസ് ആക്രമണങ്ങൾ. പോർച്ചുഗീസ് സൈനികരെ സുരക്ഷിതരാക്കാൻ ഈ തന്ത്രം ഉപകാരപ്പെട്ടുവെങ്കിലും സാമൂതിരിയുടെ കാലാൾപ്പട കനത്ത ആൾനാശം ഏറ്റുവാങ്ങി. പറങ്കികൾ നായന്മാരെ മരണത്തിലേക്ക് തള്ളിവിട്ട് പടനായകന്മാർ പരിതപിച്ചു. എല്ലാത്തിനും സാക്ഷിയായി സാമൂതിരി നിൽപ്പുണ്ടായിരുന്നു. സഖ്യസേന തറപ്പറ്റിയതോടെ യുദ്ധം സമ്പൂർണ്ണ പരാജയത്തിൽ കലാശിച്ചു. യുദ്ധപരാജയമറിഞ്ഞ വൈസ്രോയ് താൻ നേരിട്ട് യുദ്ധം നയിച്ചു കുഞ്ഞാലിയെ നിഗ്രഹിക്കും എന്ന് പ്രഖ്യാപിച്ചെങ്കിലും കൗൺസിൽ അനുവദിച്ചില്ല. മൺസൂൺ കഴിയും വരെ ഉപരോധത്തിലാക്കി പട്ടിണിയിലാക്കാനും ശക്തി പൂർണ്ണമായി ക്ഷയിപ്പിച്ച ശേഷം ആക്രമിക്കാനും സമിതി തീരുമാനിച്ചു. യുദ്ധപരാജയ വിവരം ഗോവയിൽ ആബാലവൃദ്ധം ജനങ്ങളെയും ഭയവിഹ്വലരാക്കി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജനക്കൂട്ടം അങ്ങാടികളിലൂടെ ഭ്രാന്തന്മാരെ പോലെ ഓടി. പോർച്ചുഗീസ് സാമ്രാജ്യത്തിനുമേൽ പതിച്ച നാണക്കേട് എന്നായിരുന്നു ഒന്നാം കോട്ടയ്ക്കൽ യുദ്ധത്തെ പോർച്ചുഗീസ് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. കുഞ്ഞാലിക്ക് നേരെയുള്ള ഉപരോധത്തിന് ശക്തി പകരാൻ 12 പടക്കപ്പലുകളുമായി കോഴിക്കോട് തിരിച്ച പോർച്ചുഗീസ് വഴിമധ്യേ കുഞ്ഞാലിയുടെ സൈന്യവുമായി ഏറ്റുമുട്ടി പരാജിതരായി ഗോവയിലേക്ക് പോയി. എങ്ങനെയും കുഞ്ഞാലിയെ തറപറ്റിക്കുക എന്ന ലക്ഷ്യത്തിന് മേൽ പോർച്ചുഗീസ് സാമ്രാജ്യം തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. ലൂയി ഡി ഗാമക്ക് പകരം പോർച്ചുഗീസ് നാവിക തലവന്മാരിലെ ഏറ്റവും മികച്ച അഡ്മിറൽ ഫുർട്ടാഡോയെ പുതിയ നായകനായി നിശ്ചയിച്ചു. മരക്കാർ പടയിലെ മികച്ച സേനാപതി കുട്ടിമൂസയെ 1594 സിലോൺ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ ഫുൾട്ടാഡോയ്ക്ക് കുഞ്ഞാലി നാലാമനെ കീഴടക്കാൻ കഴിയുമെന്നതിൽ രാജാവിനും വൈസ്രോയ്ക്കും സഭയ്ക്കും അഭിപ്രായ വ്യത്യാസമില്ലായിരുന്നു. ചുമതല ഏറ്റെടുത്ത ഫുർട്ടാഡോ ലിസ്ബണിൽ നിന്നും പുതിയ കപ്പൽ വ്യൂഹങ്ങളും ആയുധങ്ങളും യുദ്ധ വിദഗ്ധരെയും വരുത്തി സന്നാഹങ്ങളൊരുക്കി. കോഴിക്കോട്ടേക്ക് പ്രതിനിധികളെ അയച്ചു യുദ്ധനീക്കത്തിന് രൂപരേഖ തയ്യാറാക്കി.
ഗോവയിലേക്കെത്തിയ സാമൂതിരിയുടെ ദൂതന്മാർ പുതിയ അഡ്മിറലുമായി നിരവധി തവണ ചർച്ചകൾ നടത്തി. തങ്ങളുടെ സാമ്രാജ്യത്തിന്റെ മുഖ്യ ശത്രു കുഞ്ഞാലി നാലാമനാണെന്ന് പോർച്ചുഗീസ് സഭ പ്രഖ്യാപിച്ചിരുന്നു. എന്ത് വില കൊടുത്തും ശത്രുവിനെ ഇല്ലാതാക്കുമെന്ന് വൈസ്രോയി സഭാധ്യക്ഷന് നൽകിയ ഉറപ്പിനെ തുടർന്ന് ആർച്ച് ബിഷപ്പ് നേരിട്ട് മലബാറിലെത്തി ആക്രമണത്തിന് രൂപം നൽകി. ഇനി ചതി ഉണ്ടാവില്ലെന്ന് കുരിശും വേദപുസ്തകവും പിടിച്ച് ആർച്ച് ബിഷപ്പ് സത്യം ചെയ്തപ്പോഴാണ് രണ്ടാം യുദ്ധത്തിന് പങ്കെടുക്കാൻ സാമൂതിരിക്ക് ആത്മവിശ്വാസം ലഭിച്ചത്. മാമാങ്കം കഴിഞ്ഞ് യുദ്ധത്തിന് പങ്കുചേരാമെന്ന വ്യവസ്ഥയിൽ സാമൂതിരി ആഘോഷത്തിൽ പങ്കെടുക്കാനായി തിരുനാവായക്ക് പോയി. അവിടെ വെച്ച് നായർ സാമന്തന്മാരും പടനായകരും ബ്രാഹ്മണ പുരോഹിതരും മുസ്ലിം പ്രമാണികളും കുഞ്ഞാലിക്കെതിരെ ആക്രമണം നടത്തരുതെന്നും ഉപരോധം അവസാനിപ്പിക്കണമെന്നും ആവലാതി ബോധിപ്പിച്ചു. സാമൂതിരി ഇവയെല്ലാം കൂടെയുണ്ടായിരുന്ന ഫാദർ ഫ്രാൻസിസ് റോസിനോട് വെളിപ്പെടുത്തി. മനമാറ്റമുണ്ടാകുമെന്ന് ഭയന്ന പാതിരി എല്ലാ ദിവസവും നാലോ അഞ്ചോ പ്രാവശ്യം രാജാവിനെ മുഖം കാട്ടി തന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടേയിരുന്നു. ഉപരോധം മൂലം കര കടൽ പാതകൾ അടഞ്ഞിരുന്നതിനാൽ കുഞ്ഞാലിയുടെ കപ്പലുകൾ ദീർഘനാളായി പുറം കടലിൽ കുടുങ്ങിക്കിടന്നു. ഭക്ഷണ സാമഗ്രികളുമായി വന്ന കപ്പലുകൾ പലപ്പോഴും പിടിച്ചെടുക്കപ്പെടുകയും ചിലപ്പോൾ ചെറിയ ഏറ്റുമുട്ടലുകളിലൂടെ ഉപരോധത്തെ മറികടക്കുകയും ചെയ്തെങ്കിലും തനിക്കെതിരെ പെട്ടെന്ന് തന്നെ മറ്റൊരാക്രമണം ഉണ്ടാകുമെന്ന പ്രതീക്ഷ കുഞ്ഞാലി നാലാമനില്ലായിരുന്നു. രാജാവുമായുള്ള പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാമെന്ന ശുഭപ്രതീക്ഷ വെച്ചു പുലർത്തിയിരുന്നു. ഉപരോധം ലംഘിച്ചു രാമേശ്വരത്തേക്ക് പോകുവാനായി ശ്രമിച്ചില്ല. അമിത ആത്മവിശ്വാസത്താൽ ഭൂരിപക്ഷം സൈനികർക്കും അവധി നൽകി പറഞ്ഞയച്ചു. ഭക്ഷണ കുറ്റവും വിശ്രമവും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് പ്രധാനികളടക്കം 800 സൈനികരും മരക്കാർ കുടുംബാംഗങ്ങളെയും മാത്രം കോട്ടയിൽ ബാക്കിയായി. രാജാവിന് മുൻപിൽ കീഴടങ്ങാൻ കുഞ്ഞാലി ഒരുങ്ങിയിരുന്നു. എന്നാൽ ഒരു ദിവസം വെടിമരുന്ന് ശാല പൊട്ടിത്തെറിച്ചതും വീടുകൾ അഗ്നിക്കിരയായതും കണ്ട കുഞ്ഞാലി സാമൂതിരി തന്നെ ചതിച്ചെന്ന് മനസ്സിലാക്കി. അപ്പോഴേക്കും നാനാഭാഗത്തു നിന്നും പീരങ്കികൾ കോട്ടയ്ക്കുള്ളിലേക്ക് തീമഴ വർഷിക്കുന്നുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടായ കനത്ത ആക്രമണം വിതച്ച സർവനാശം കണ്ടു പതറിയെങ്കിലും സമനില വീണ്ടെടുത്ത കുഞ്ഞാലിയും സംഘവും തിരിച്ചടിച്ചതോടെ പറങ്കികൾ പിൻവാങ്ങി. അപ്രതീക്ഷിത ആക്രമണത്തിലൂടെ കുഞ്ഞാലിയെ മാത്രമല്ല സാമൂതിരിയെയും ഭയപ്പിക്കണം എന്ന് പോർച്ചുഗീസ് അഡ്മിറൽ കരുതിയിരുന്നു. ഒരു വിഭാഗം നായർ സൈനികരെ തങ്ങൾക്ക് അനുകൂലമാക്കി നിർത്താനും പോർച്ചുഗീസുകാർക്ക് കഴിഞ്ഞു. ഇതോടെ സാമൂതിരി പേടിച്ചു. പാതിരിമാർ മുൻകൈയെടുത്ത് ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തി. ഇരു സൈന്യവും മുഖാമുഖം നിന്നു. കോപം കൊണ്ട് വിറച്ച ഫുർട്ടാഡോ സർവ്വസൈന്യാധിപനായ തനിക്ക് രാജാക്കന്മാരെ വധിക്കാനും നിയമിക്കാനും ഇല്ലായ്മ ചെയ്യാനും അധികാരമുണ്ടെന്നും കുഞ്ഞാലിയെ നാട് കടക്കാൻ സഹായിച്ചാൽ കോഴിക്കോട് നഗരവും രാജ്യവും കുഴി തോണ്ടുമെന്നും സാമൂതിരിയെ ഭീഷണിപ്പെടുത്തി. ഭയപ്പെട്ട രാജാവ് കുഞ്ഞാലിയെ കൈമാറാമെന്ന് എഴുതി നൽകി. രാജാവിന്റെ മനം മാറുന്നതിന് മുൻപ് കാര്യങ്ങളിൽ തീർപ്പ് വേണമെന്ന് ആന്ദ്രെ തീരുമാനിച്ചു. മാർച്ച് 7-ന് അന്തിമ ആക്രമണം നടത്താൻ ഇരു കൂട്ടരും തീരുമാനിച്ചു. 600 സൈനികരെ നയിച്ച് പോർച്ചുഗീസുകാർ പുഴഭാഗത്തു നിന്നും സാമൂതിരി തന്റെ സൈനികരോടൊപ്പം മറുഭാഗത്തു നിന്നും ആക്രമിച്ചു. നിശ്ചയിച്ച പ്രകാരം ആക്രമണം തുടങ്ങി. യുദ്ധത്തിന്റെ ഭാഗമായ 7000 നായർ പടയാളികൾ താല്പര്യമില്ലായ്മ കാട്ടി സജീവരാകാതെ നിന്നു. പല്ലും നഖവും ഉപയോഗിച്ച് കുഞ്ഞാലി ചെറുത്തതോടെ ഇരുഭാഗത്തും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായി. കോട്ടയ്ക്കൽ പട്ടണം പൂർണ്ണമായും അഗ്നിക്കിരയായി. മാർച്ച് 10 അഭയം വാഗ്ദാനം ചെയ്ത് സാമൂതിരി കുഞ്ഞാലി പ്രതിനിധികൾ തമ്മിൽ വീണ്ടും ചർച്ച നടന്നു. തന്നെയും സംഘത്തെയും ജീവനോടെ വിട്ടയക്കുമെന്ന് ഓലയിൽ രേഖാമൂലം എഴുതി തന്നാൽ സാമൂതിരിക്ക് മുന്നിൽ ഉടവാൾ നൽകി കീഴടങ്ങാം എന്ന തീരുമാനം കുഞ്ഞാലി ആവർത്തിച്ചു. സാമൂതിരിയെ സന്ദർശിക്കാൻ കുഞ്ഞാലിയുടെ ദൂതന്മാർ 2 വട്ടം പോയി. 2 പ്രാവശ്യവും സാമൂതിരി അഭയവാഗ്ദാനത്തിൽ ഉറച്ചു നിന്നു. കീഴടങ്ങലിന് അരങ്ങൊരുങ്ങിയെങ്കിലും രാജാവ് ഭയശങ്കയിലായി ആയിരുന്നു. രാജപ്രമുഖന്മാരും സാമന്തന്മാരും പടയും ജനങ്ങളുമൊക്കെ കുഞ്ഞാലിക്കൊപ്പം മനസ്സുകൊണ്ട് നിൽക്കുന്നവരാണ്. ഇതുപോലൊരു ചതി കാട്ടിയാൽ പാളയത്തിൽ തന്നെ പടയുണ്ടാക്കുകയായിരിക്കും ഫലം. ആശങ്കയിലായ സാമൂതിരി തന്റെ വിശ്വസ്തരെ മാത്രം കൂടെ നിർത്തി തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ തുടങ്ങി. മുൻകരുതലുകൾ എടുത്തിട്ടും കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഭയത്താൽ തീയതി പറയാതെ രാജാവ് വഴുതിക്കളിച്ചു. ക്ഷമ നശിച്ച ഫുർട്ടാഡോ സാമൂതിരിയെ ഭീഷണിപ്പെടുത്തിയതോടെ മാർച്ച് 16-ന് കീഴടങ്ങൽ നിശ്ചയിച്ചു. കോട്ടയിൽ നിന്ന് ആദ്യം പുറത്തു വന്നത് കുഞ്ഞാലിയായിരുന്നു. പിറകെ ചിന്നാലി, കുറ്റ്യാലി മരക്കാർ, 40-ലധികം പ്രധാനികൾ എന്നിവരും അവരുടെ പിറകെ കുഞ്ഞാലിയുടെ കുടുംബാംഗങ്ങളും പുറത്തു വന്നു. 200-ൽ പരം മരക്കാർ കുടുംബാംഗങ്ങളാണ് ഇറങ്ങി വന്നത്. പരിക്ക് പറ്റിയും ഭക്ഷണമില്ലാതെയും ക്ഷീണിച്ചവശരായ അവരെ രാജാവ് പോയിക്കൊള്ളാൻ അനുവദിച്ചു. ബാക്കിയുള്ള 40 പേരെയും കുഞ്ഞാലിയെയും സാമൂതിരി പോർച്ചുഗീസ് സൈന്യാധിപന് കൈമാറി. വഞ്ചിക്കപ്പെട്ടിട്ടും കുഞ്ഞാലി നിലവിട്ടു പെരുമാറിയില്ല. പോർച്ചുഗീസ് തോക്കിൻ വലയത്തിൽ അകപ്പെടുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ പടനായകൻ തന്റെ രാജാവിനെ അവസാനമായി ഒന്ന് നോക്കി. എന്നാൽ നായർ പടയ്ക്ക് ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. തങ്ങളുടെ വീരനായകനെ ചതിയിലൂടെ കീഴ്പ്പെടുത്തിയത് അവരെ രോഷാകുലരാക്കി. ചതി ചതി ആയുധമെടുത്ത് ചതി ചതി ആയുധമെടുക്ക് ആയുധമെടുക്ക് എന്ന് അവർ വിളിച്ചു പറഞ്ഞു. ചില പടനായകന്മാർ പോർച്ചുഗീസുകാരുടെ മേൽ ചാടി വീണു. എന്നാൽ ആയുധശക്തിയിൽ മികച്ചു നിൽക്കുന്ന പറങ്കികളെ തടയുക നായന്മാർക്ക് അസാധ്യമായിരുന്നു. പോർച്ചുഗീസ് സൈന്യാധിപരെ സഹായിക്കാൻ ചെറിയൊരു വിഭാഗം നായർ സൈനികരും തയ്യാറായി. ഒരു ഘട്ടത്തിൽ സാമൂതിരിയുടെ കാലാൾപ്പട മുഖാമുഖം ഏറ്റുമുട്ടുമെന്ന സ്ഥിതി വരെ സംജാതമായി.
ബഹളം വർദ്ധിച്ചതോടെ സാമൂതിരി തന്റെ തീരുമാനപ്രകാരമാണ് പിടിച്ചതെന്നും കുഞ്ഞാലിക്ക് ആപത്ത് സംഭവിക്കില്ലെന്നും വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും കുഞ്ഞാലിയെയും കൊണ്ട് പറങ്കികളും സ്വന്തം പാളയത്തിലെത്തി കഴിഞ്ഞിരുന്നു. ഭൂരിഭാഗം വരുന്ന നായന്മാരുടെ രോഷം ശമിപ്പിക്കാൻ പിന്നീടും രാജാവിന് നന്നേ പാടുപെടേണ്ടി വന്നു. കാര്യസാധനത്തിനായി സാമൂതിരി പറങ്കികളെ ആശ്രയിച്ചതിനാൽ ഇനി മുതൽ തങ്ങൾക്ക് രാജാവില്ല എന്നവർ വിളിച്ചു പറഞ്ഞു. ചില നായന്മാർ വാളൂരി രാജാവിന് നേർക്ക് ഓടിയടുത്തു. കിരീടാവകാശിയായ രാജകുമാരൻ തടഞ്ഞില്ലായിരുന്നെങ്കിൽ സാമൂതിരിക്ക് ജീവഹാനി വരെ സംഭവിച്ചേനെ. രംഗം ശാന്തമായതോടെ അഡ്മിറൽ ഫുർട്ടാഡോയും സാമൂതിരിയും ഒന്നിച്ച് കോട്ടയ്ക്കുള്ളിലേക്ക് കടന്നു. കോട്ടയിലുള്ള മുതലുകൾ കൊള്ള ചെയ്യാനായി നായർ സൈനികരിൽ പലരും പോർച്ചുഗീസ് സൈനികരും മത്സരിച്ചു. അമൂല്യ വസ്തുക്കൾ കിട്ടാതായതോടെ കുഞ്ഞാലി എല്ലാം കുഴിച്ചിട്ടിരിക്കും എന്ന പ്രതീക്ഷയിൽ ഇരു കൂട്ടരും കുഴിയെടുക്കാൻ തുടങ്ങി. വിലപ്പെട്ട ആഭരണങ്ങളും ആയുധങ്ങളും കോട്ടയ്ക്കുള്ളിലെ കിണറുകൾക്കുള്ളിലിട്ട് മണ്ണിട്ട് മൂടുകയാണ് ചെയ്തതെന്ന് മരക്കാർ ഫാമിലി ഇന്നും വിശ്വസിക്കുന്നു. പാരമ്പര്യമായി കൈമാറി വന്ന അറിവാണ്. യുദ്ധമുതലിനെ ചൊല്ലി നായന്മാരും പറങ്കികളും കലഹിച്ചു. അതോടെ പോർച്ചുഗീസ് സൈന്യം പടത്തലവൻ ഉൾപ്പെടെയുള്ളവരെ നായർ ഭടന്മാർ വെടിവെച്ചു കൊന്നുതള്ളി. പട്ടണവും വീടുകളും പറങ്കികൾ അഗ്നിക്കിരയാക്കി. പള്ളിക്ക് കൊളുത്തിയ തീ നായർ സൈനികർ അണച്ചു. ഗോവയിലേക്ക് യാത്ര തിരിക്കും മുൻപേ കല്ലിന്മേൽ കല്ല് അവശേഷിക്കാത്ത വിധത്തിൽ കോട്ടയും പണവും ഇടിച്ചു നിരത്തി. കുഞ്ഞാലിയെ പോലെ മികച്ചൊരു യുദ്ധവീരനെ ഒപ്പം നിർത്താനും പറങ്കികൾ കഴിവതും ശ്രമിക്കുമെന്ന ഭയം സാമൂതിരിക്കുണ്ടായിരുന്നു. കുഞ്ഞാലി പറങ്കികൾക്കൊപ്പമായാലുള്ള പരിണിതി ഫലങ്ങളെക്കുറിച്ച് തിരിച്ചറിവുള്ള രാജാവ് യാത്രയാകും മുൻപ് ഫുർട്ടാഡോയെ ഒരു കാര്യം മാത്രം ആവശ്യപ്പെട്ടു: കുഞ്ഞാലി ജീവനോടെ ബാക്കിയാവരുത്. അതിക്രൂരമായ പീഡനങ്ങളായിരുന്നു കുഞ്ഞാലിക്ക് തടവറയിൽ നേരിടേണ്ടി വന്നത്. പീഡനങ്ങളെ അസാമാന്യ ധൈര്യത്തോടെ നേരിട്ട മരക്കാറിനെ മാനസികമായി പീഡിപ്പിക്കാനും പറങ്കികൾ ആവോളം ശ്രമിച്ചിരുന്നു. കൊല്ലൻ ആണിയടിക്കുന്ന ശബ്ദം തടവറയിൽ കുഞ്ഞാലി കേൾക്കും വിധത്തിലായിരുന്നു തല മുറിച്ചു കളയാനുള്ള ഗില്ലറ്റിൻ നിർമ്മാണം കുഞ്ഞാലിയുടെ മുൻപിൽ വെച്ചാണ് ചെയ്തത്. തടവറയിൽ കുഞ്ഞാലി നാലാമൻ കാട്ടിയ ധൈര്യം ശത്രുക്കളുടെ ആദരം പോലും നേടും വിധമായിരുന്നു. അതോടെ പീഡനങ്ങൾക്ക് പകരം പ്രലോഭനങ്ങളായി അതിനും വശംവദനാകാതെ വന്നപ്പോൾ മതപരിവർത്തനം നടത്തിയാൽ രക്ഷ ലഭിക്കുമെന്ന വാഗ്ദാനങ്ങൾ നൽകി മതമേലധ്യക്ഷന്മാരുടെ സന്ദർശനങ്ങളായി. വധശിക്ഷയുടെ തലേന്നാൾ വരെ ആർച്ച് ബിഷപ്പും പാതിരിമാരുമടങ്ങുന്ന വലിയൊരു സംഘം മതപരിവർത്തനത്തിനായുള്ള കഠിന ശ്രമത്തിലായിരുന്നു. വേദപാരായണങ്ങളും സ്തോത്രങ്ങളും പ്രാർത്ഥനകളുമായി ദിനങ്ങൾ തള്ളി നീക്കിയ കുഞ്ഞാലി ഇത്തരം ആവശ്യങ്ങളെ സൗമ്യമായി നിരാകരിച്ചു.
തടവറയിലെ കുഞ്ഞാലിയുടെ പ്രാർത്ഥനകൾ ഭൂരിഭാഗവും മൗനമായിരുന്നുവെന്ന് പോർച്ചുഗീസ് ലിഖിതങ്ങൾ വ്യക്തമാക്കുന്നു. രാവിൽ ഉറക്കമൊഴിഞ്ഞു സമ്പൂർണ്ണ പ്രാർത്ഥനയിൽ മുഴുകി അനിവാര്യമായ മരണത്തെ വരവേൽക്കാൻ കുഞ്ഞാലി തയ്യാറെടുത്തു. വധശിക്ഷയ്ക്കുള്ള ദിനം പുലർന്നു. പോർച്ചുഗീസ് ഗോവയ്ക്ക് അന്ന് സമ്പൂർണ്ണ അവധിയായിരുന്നു. ഉത്സവമെന്ന പോലെ തെരുവുകൾ അലങ്കരിക്കപ്പെട്ടു. വൈസ്രോയി പാലസിനടുത്തുള്ള വിശാലമായ പ്രദേശത്ത് ഗാലറികൾ ഉയർത്തി കൊലമരം സ്ഥാപിക്കപ്പെട്ടു. പുതുപുത്തൻ വസ്ത്രങ്ങളണിഞ്ഞും വാദ്യോപകരണങ്ങളേന്തിയും ആഘോഷനാളിനെ അനുസ്മരിപ്പിക്കും വിധത്തിൽ ആബാലവൃദ്ധം ജനങ്ങൾ മൈതാനത്തിലേക്കൊഴുകി. ബിഷപ്പുമാരും പാതിരിമാരും കന്യാസ്ത്രീകളും അടങ്ങുന്ന മതമേധാവികൾ ആദ്യമേ ഇരിപ്പിടങ്ങളിൽ സ്ഥാനം പിടിച്ചു. സൈനികരും മേധാവികളും രാജകുടുംബങ്ങളും വിശിഷ്ട വ്യക്തികളും പ്രത്യേകമായി തയ്യാറാക്കിയ ഇരിപ്പിടത്തിൽ ആസനസ്ഥരായി. ആരവങ്ങളുടെ ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ വൈസ്രോയിയുടെ വരവറിയിച്ചു കൊമ്പ് വിളി മുഴങ്ങി. സ്റ്റേജിൽ ആർച്ച് ബിഷപ്പ് സ്ഥാനം പിടിച്ചു. പ്രത്യേകം സജ്ജമാക്കിയ കവാടത്തിലൂടെ ചങ്ങലകളിൽ ബന്ധിതനായി കുഞ്ഞാലി ആനയിക്കപ്പെട്ടു. പിന്നിൽ സമാനമായി ചിന്നാലി അടക്കമുള്ള മരക്കാർ പടയാളികളും. കുഞ്ഞാലിയെ കണ്ടതും കൊലപാതക ഹരം പൂണ്ട ജനക്കൂട്ടം അത്യുച്ചത്തിൽ ആർത്തുവിളിച്ചു അർമാദിച്ചു. ശിരച്ഛേദനത്തിനായി തയ്യാറാക്കിയ കൊലമരത്തിനരികിലേക്ക് നടന്നടുത്ത മരക്കാർ ആരവങ്ങൾ മുഴക്കിക്കൊണ്ടിരുന്ന കാണികളെ കൗതുകമാർന്ന ചെറുപുഞ്ചിരിയാൽ സാകൂതം വീക്ഷിച്ചു. ഹർഷാരവം മുഴക്കിയവർ മൗനികളാകാൻ തുടങ്ങി. ശബ്ദതീവ്രത കുറഞ്ഞു ജനസഞ്ചയം നിശബ്ദരായി. കൊലമരത്തിനരികെ കുഞ്ഞാലി പ്രകടിപ്പിച്ച അസാമാന്യ ധീരതയും സ്വാഭിമാനവും ആഭിജാത്യവും പിൽക്കാലത്ത് യൂറോപ്യർ പോലും വാഴ്ത്തിപ്പാടി. കൊലവിളി മുഴക്കിയ ശത്രുക്കൂട്ടത്തിന്റെ ആദരവ് പിടിച്ചുപറ്റാൻ കുഞ്ഞാലിക്കായി എന്ന് ചരിത്രകാരന്മാർ പറഞ്ഞു. ആരാച്ചാർ ബലിപീഠത്തിനരികിലേക്ക് മുഹമ്മദലി മരക്കാരെ ആനയിച്ചു. ചുറ്റിലും കണ്ണോടിച്ച ശേഷം അദ്ദേഹം കഴുത്ത് താഴ്ത്തി. പിന്നീട് എന്തോ ഓർത്തെടുത്ത പോലെ വീണ്ടും തല ഉയർത്തി സാമൂതിരിയോടെന്ന വണ്ണം എന്തൊക്കെയോ മുഴങ്ങി. വീഴാൻ നിൽക്കുന്ന മഴുവിന് താഴെ തന്റെ ശിരസ് സമർപ്പിച്ചുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുരുവിട്ടു. ഉയർന്നു വീണ മൂർച്ചയേറിയ കാരിരുമ്പ് കഴുത്ത് ഖണ്ഡിച്ചും ശിരസും ദേഹവും രണ്ടാക്കി മാറ്റി. പിന്നാലെ കുഞ്ഞാലിയുടെ മരുമകനും ചിന്നാലി ഉൾപ്പെടെയുള്ള 40 വീരസൈനികരും തങ്ങളുടെ സേനാധിപന്റെ മാർഗത്തിൽ തല വേർപെട്ട് മൈതാനത്തിൽ പിടഞ്ഞു വീണു. ചേതനയേറ്റ കുഞ്ഞാലി നാലാമന്റെ മൃതശരീരം കണ്ടിട്ടും പറങ്കികളുടെ രോഷം ശമിച്ചില്ല. ക്രോധം തീർക്കാൻ മൃതദേഹം അവർ നാലാക്കി അറുത്തുമാറ്റി.
കൈക്കാലുകളും ചീന്തിയ ശരീരവും ശൂലത്തിന്മേൽ കോർത്ത് ഗോവയിൽ തൂക്കി. തല ഉപ്പിലിട്ട് കണ്ണൂരിലേക്ക് അയച്ചു കുന്തത്തിൽ നാട്ടി കണ്ണൂർ സിറ്റിയിലെ മാർക്കറ്റിൽ വെച്ചു. പിന്നീട് നാട്ടുകാർ ചേർന്ന് അടുത്തുള്ള പള്ളിയിൽ കബറടക്കി. ആപത്ത് സംഭവിച്ചാൽ അടയാളം കാട്ടണമെന്നാവശ്യപ്പെട്ട് മാതാവ് കീഴടങ്ങാൻ പോകുന്ന കുഞ്ഞാലിയുടെ ഉറുമാൽ എടുത്തുവെന്നും വധിക്കപ്പെട്ട സമയം ഉറുമാൽ ചോരത്തുള്ളികളുള്ളതായി മാറിയെന്നും കോട്ടയ്ക്കൽ ജുമാ മസ്ജിദിനകത്തുള്ള കുഞ്ഞാലി നാലാമന്റെ സാങ്കല്പിക കബറിടത്തിൽ അടക്കം ചെയ്തിരിക്കുന്നത് ഈ ഉറുമാൽ ആണെന്നും ചില ചരിത്ര രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എഴുതിയത് Fazal Marakkar. നന്ദി.